ചെമ്പൻമുടിക്കാരുടെ സംഘം ഭാഗം മൂന്ന്. കണ്ണടച്ച് നീണ്ട നാസികയിൽ കാൽമുട്ടുകൾ തൊടുവിച്ച് ഹോംസ് കസേരയിൽ ചുരുണ്ടുകൂടിയിരുന്നു. ചുണ്ടിൽ പുകഞ്ഞുകൊണ്ടിരുന്ന കറുത്ത പൈപ്പ് ഏതോ വിചിത്രമായ പക്ഷിയുടെ ചുണ്ടുപോലെ തോന്നിച്ചു. അദ്ദേഹം ഉറക്കമായെന്ന് എനിക്ക് തോന്നി. ഞാനും ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് എന്തോ തീരുമാനിച്ചുറച്ചതുപോലെ ഹോംസ് ചാടിയെണീറ്റ് പൈപ്പ് മേശപ്പുറത്ത് വെച്ചു. സെന്റ് ജെയിംസ് ഹാളിൽ വൈകുന്നേരം ഒരു കച്ചേരിയുണ്ട് വാട്സൺ. എന്തു പറയുന്നു? രണ്ടു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് രോഗികളുടെ കാര്യം മറക്കരുതോ? എനിക്കിപ്പോൾ വലിയ ജോലിത്തിരക്കില്ല. പ്രാക്ടീസ് പൊതുവെ കുറവാണ്, ഞാൻ പറഞ്ഞു. എന്നാൽ തൊപ്പിയെടുക്കൂ, നമുക്കിറങ്ങാം. ആദ്യം നഗരത്തിലേക്ക്. വഴിക്ക് വല്ലതും കഴിക്കാം. പ്രോഗ്രാമിൽ ജർമ്മൻ സംഗീതമുണ്ടെന്ന് കാണുന്നു. ഇറ്റാലിയനോ ഫ്രഞ്ചോ സംഗീതത്തേക്കാൾ ഞാൻ ജർമ്മനാണ് ഇഷ്ടപ്പെടുന്നത്. അതിൽ അന്തർമുഖത്വം കൂടുതലുണ്ട്. ഞാൻ അന്തർമുഖനാകാൻ ആഗ്രഹിക്കുന്നു. വരൂ. ആൾഡേഴ്സ് ഗേറ്റ് വരെ ഭൂഗർഭത്തിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു. അവിടെ നിന്ന് കുറച്ചുകൂടി നടന്നപ്പോൾ രാവിലെ വിവരിച്ചു കേട്ട കഥയിലെ രംഗമായ സാക്സ്കോബർഗ് ജംഗ്ഷനിലെത്തി. ഇഷ്ടിക കൊണ്ട് പണിത രണ്ടു നിലയുള്ള നാലു വരി കെട്ടിടങ്ങൾ തെരുവിൽ ഇരുവശവും നിരന്നു നിന്നിരുന്നു. ഇടുങ്ങിയ വൃത്തി കുറഞ്ഞ ആ തെരുവിന്റെ ഒരരികിൽ കുറെ മുൾച്ചെടികൾ പടർന്ന് പന്തലിച്ചിരുന്നു. ആകെപ്പാടെ സുഖകരമല്ലാത്ത ഒരന്തരീക്ഷം. മൂലയിൽ ഒരു വീടിന്റെ ചുമരിൽ പതിച്ചിരുന്ന ജാബേസ് വിൽസൺ എന്ന ബോർഡ് നമ്മുടെ ചെമ്പൻ മുടിക്കാരൻ കക്ഷിയുടെ ബിസിനസ് സ്ഥാപനമാണെന്ന് വിളിച്ചറിയിച്ചു. അതിന്റെ മുന്നിൽ നിന്ന് ഷെർലക് ഹോംസ് നാലുപാടും നോക്കി. ആ കണ്ണുകൾ തിളങ്ങിയിരുന്നു. എന്നിട്ട് തെരുവിന്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്കും തിരിച്ചിങ്ങോട്ടും നടന്നു. അവിടെയുള്ള ഓരോ ഭവനവും അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിന് വിധേയമായി. അവസാനം പണ്ടം പണയക്കാരന്റെ വീടിന് മുമ്പിൽ ഫുട്പാത്തിൽ ഊന്നുവടി കൊണ്ട് രണ്ടു മൂന്ന് പ്രാവശ്യം ശക്തിയായി മുട്ടിനോക്കി. പിന്നെ വാതിലിൽ തട്ടി. അടുത്ത ക്ഷണം ചുറുചുറുക്കുള്ള നന്നായി മുഖം ക്ഷൗരം ചെയ്ത ഒരു ചെറുപ്പക്കാരൻ വാതിൽ തുറന്ന് അകത്തേക്ക് ക്ഷണിച്ചു. നന്ദി, ഹോംസ് പറഞ്ഞു. സ്ട്രാൻഡിലേക്കുള്ള വഴി ഏതാണ്? വലതുവശത്ത് മൂന്നാമത്തെ തെരുവിൽ ചെന്ന് ഇടത്തോട്ട് നടന്നാൽ നാലാമത്തെ തെരുവിലാണ്. മറുപടി പറഞ്ഞിട്ട് അയാൾ വാതിലടച്ചു. മിടുക്കൻ, തിരിഞ്ഞു നടക്കുമ്പോൾ ഹോംസ് പറഞ്ഞു. എൻ്റെ നിഗമനത്തിൽ അയാൾ ലണ്ടനിലെ ഏറ്റവും സമർത്ഥരിൽ നാലാമനാണ്. സാഹസികതയുടെ കാര്യത്തിൽ അയാൾ മൂന്നാം സ്ഥാനം അവകാശപ്പെട്ടേക്കും. അയാളെക്കുറിച്ച് ചിലതൊക്കെ മുമ്പേ തന്നെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. മിസ്റ്റർ വിൽസന്റെ അസിസ്റ്റന്റ് ചെമ്പൻമുടിക്കാരുടെ സംഘത്തെ സംബന്ധിച്ച പ്രശ്നത്തിൽ ഒരു പ്രബലനായ കണ്ണിയാണെന്ന് തോന്നുന്നു, ഞാൻ പറഞ്ഞു. അയാളെ നേരിൽ കാണാൻ വേണ്ടിയാണ് താങ്കൾ വഴി ചോദിക്കാനെന്ന ഭാവത്തിൽ തട്ടി വിളിച്ചത് അല്ലേ? അയാളെ കാണാനല്ല. പിന്നെ? അയാളുടെ കാലുറയുടെ മുട്ടുകൾ കാണാൻ. എന്നിട്ട് എന്ത് കണ്ടു? ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ കണ്ടു.
ഫുട്പാത്തിൽ ഇടിച്ചു നോക്കിയത് എന്തിനാണ്? എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ, ഇത് നിരീക്ഷണത്തിനുള്ള സമയമാണ്, സംസാരിക്കാനുള്ളതല്ല. ശത്രു രാജ്യത്തിനുള്ളിലെ ചാരന്മാരാണ് നമ്മൾ. സാക്സ് കോബർഗ് ജംഗ്ഷനപ്പുറം ഞങ്ങൾ കണ്ട കാഴ്ച തികച്ചും വ്യത്യസ്തമായിരുന്നു. മൂകവും മ്ലാനവുമായിരുന്നില്ല അവിടം. അത് നഗരത്തിന്റെ ഒരു പ്രധാന സിരാകേന്ദ്രം തന്നെ. വടക്കോട്ടും പടിഞ്ഞാറോട്ടുമുള്ള ഗതാഗതം നടന്നിരുന്ന പ്രധാന രാജപാതയും കാൽനടക്കാർ തിങ്ങി നിറഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്ന നടപ്പാതകളും ഷോപ്പിംഗ് സെന്ററുകളും ബിസിനസ് കേന്ദ്രങ്ങളുമൊക്കെ അവിടെ കാണപ്പെട്ടു. ഞാൻ നോക്കട്ടെ, ഒരു മൂലയിൽ നിന്നുകൊണ്ട് ഹോംസ് പറഞ്ഞു. ഇവിടുത്തെ കെട്ടിടങ്ങളുടെ ഭൂമിശാസ്ത്രം ഞാൻ ഓർത്തു നോക്കട്ടെ. ലണ്ടൻ നഗരത്തെക്കുറിച്ച് പഠിക്കുന്നത് എൻ്റെ ഹോബിയാണ്. അതാ അവിടെ മോർട്ടിമേഴ്സ് ഷോപ്പ്, അതിനപ്പുറം പുകയില വ്യാപാരി, പിന്നെ ആ ചെറിയ ന്യൂസ് പേപ്പർ സ്റ്റാൾ, അതിനപ്പുറം സിറ്റി ആൻഡ് സബർബൻ ബാങ്കിന്റെ കോബർഗ് ശാഖ, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, മക്ഫർലേസിന്റെ വണ്ടി നിർമ്മാണശാല. ശരി ഡോക്ടർ, നമ്മുടെ പണി അവസാനിച്ചു. ഇനി വിനോദം. അല്പം വല്ലതും തിന്ന് ഒരു കപ്പ് കാപ്പി കുടിക്കണം. എന്നിട്ട് നേരെ സംഗീത കച്ചേരിക്ക്. ചെമ്പൻ തലക്കാരുടെ പ്രഹേളികയൊന്നും ശല്യപ്പെടുത്താത്ത രാഗധാരയുടെ മാസ്മര ലോകത്തേക്ക്. എൻ്റെ സുഹൃത്ത് ഒരു നല്ല സംഗീതജ്ഞനാണ്. വയലിൻ വായിക്കുന്നതിൽ മാത്രമല്ല, ട്യൂണുകൾ കമ്പോസ് ചെയ്യുന്നതിലും അദ്ദേഹം പ്രഗത്ഭനായിരുന്നു. ആ സായന്തനം മുഴുവൻ അദ്ദേഹം സംഗീതത്തിൽ ലയിച്ച് ഇടയ്ക്കിടെ നീണ്ട വിരലുകൾ കൊണ്ട് താളം പിടിച്ച് സന്തോഷത്തിൽ ആറാടി ഇരുന്നു. അപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പുഞ്ചിരിക്കുന്ന മുഖവും സ്വപ്നം കാണുന്ന കണ്ണുകളും നാം സാധാരണ അറിയുന്ന ഹോംസിൻ്റേതായിരുന്നില്ല. സൂക്ഷ്മദൃക്കും കുറ്റവാളികളെ വിട്ടുവീഴ്ചയില്ലാതെ വേട്ടയാടുന്നവനുമായ പ്രശസ്ത ഡിറ്റക്റ്റീവാണതെന്ന് അപ്പോൾ ഊഹിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. രണ്ട് വിഭിന്ന വ്യക്തിത്വങ്ങൾ ഹോംസിന്റെ പ്രകൃതത്തിൽ മാറി മാറി പ്രത്യക്ഷപ്പെട്ടിരുന്നു. കവിതാമയമായ സങ്കല്പലോകത്തിൽ മുങ്ങി പുസ്തകങ്ങളുമായി സല്ലപിച്ച് ചാരുകസേരയിൽ കഴിയുന്ന ഹോംസ് തന്നെയാണ് ആലസ്യത്തിൽ നിന്ന് ഉണർന്ന് വേട്ടയാടാനുള്ള ത്വരയോടെ സടകുടഞ്ഞെണീറ്റ് ആക്രമണോദ്യുക്തനാകുന്നത്. നശ്വരമായ മറ്റു മനുഷ്യർക്കില്ലാത്ത എന്തോ ചില ദിവ്യശക്തി ഹോംസിനുണ്ടെന്ന് അദ്ദേഹത്തെ പരിചയമില്ലാത്തവർ ചിലപ്പോൾ ധരിച്ചു പോകും. അന്ന് വൈകുന്നേരം സെന്റ് ജെയിംസ് ഹാളിലെ സംഗീതത്തിൽ മുഴുകിയിരുന്ന ഹോംസിനെ നോക്കി നിൽക്കെ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഈ വേട്ടക്കാരൻ ആരെയോ നോട്ടമിട്ടിട്ടുണ്ട്, അവർക്ക് രക്ഷപ്പെടാനാവില്ല. ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഹോംസ് ചോദിച്ചു, നിങ്ങൾക്കിനി വീട്ടിൽ പോകണമല്ലേ? അതെ, അതാണ് വേണ്ടത്. എനിക്ക് കുറച്ചു നേരത്തെ പണിയുണ്ട്. കോബർഗ് ജംഗ്ഷനിലെ പ്രശ്നമുണ്ടല്ലോ, അത് ഗൗരവമേറിയതാണ്. അതെന്താ? ഒരു വലിയ കുറ്റകൃത്യം നടക്കാൻ പോകുന്നു. അത് തടയാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ന് ശനിയാഴ്ചയായത് കുഴപ്പം വർദ്ധിപ്പിക്കുന്നു. ഇന്ന് രാത്രി എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. എത്ര മണിക്ക്? പത്തു മണിക്ക് മതി.
പത്തു മണിക്ക് ഞാൻ ബേക്കൽ സ്ട്രീറ്റിൽ വരാം. വളരെ നല്ലത്. അപകടത്തിനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ആർമി റിവോൾവർ കൂടി പോക്കറ്റിൽ കരുതിക്കൊള്ളൂ. കൈയുയർത്തി വീശിയിട്ട് ഹോംസ് തിരിഞ്ഞു നടന്ന് ആൾക്കൂട്ടത്തിൽ മറഞ്ഞു. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഞാനൊരു മന്ദബുദ്ധിയല്ല എന്നാണെൻ്റെ വിശ്വാസം. പക്ഷേ ഷെർലക് ഹോംസുമായി ഇടപെടുമ്പോൾ എൻ്റെ ബുദ്ധിക്ക് മങ്ങലേൽക്കുന്നതായി അനുഭവപ്പെടുന്നു. ഈ പ്രശ്നത്തിൽ ഹോംസ് കേട്ടതെല്ലാം ഞാൻ കേട്ടു. അദ്ദേഹം കണ്ടതെല്ലാം ഞാൻ കണ്ടു. എന്നിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, സംഭവിക്കാൻ പോകുന്നതുകൂടി അദ്ദേഹം മനസ്സിലാക്കി എന്ന് വ്യക്തമായിരിക്കുന്നു. എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞ് രൂപമില്ലാതെ കിടക്കുകയാണ് എൻ്റെ മനസ്സിൽ. കെൻസിംഗ്ടണിലെ എൻ്റെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ ഇതേപ്പറ്റി ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്നു. ചെമ്പൻ മുടിക്കാരനായ പകർപ്പെഴുത്തുകാരൻ്റെ കഥ മുതൽ ഞങ്ങളുടെ സാക്സ് കോബർഗ് സന്ദർശനവും ഹോംസിന്റെ ശുഭസൂചകമായ വാക്കുകളും വരെ ഞാൻ ഓർത്തു നോക്കി. ഇന്ന് രാത്രി എവിടേക്കാണ് പോകുന്നത്? പണ്ടം പണയക്കാരന്റെ സഹായിയായ സുമുഖൻ ഒരു ഭയങ്കരനാണെന്ന് ഹോംസ് സൂചിപ്പിച്ചിരിക്കുന്നു. അത് ഞാൻ അപഗ്രഥിക്കാൻ ശ്രമിച്ചു. പരാജയപ്പെട്ടതേയുള്ളൂ. രാത്രി ഇവയ്ക്കെല്ലാം വിശദീകരണം ലഭിക്കുമല്ലോ എന്നോർത്ത് മനസ്സിനെ ശാന്തമാക്കി. ഒൻപതേ കാലിന് ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. പാർക്ക് വഴി ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് കടന്ന് ബേക്കൽ സ്ട്രീറ്റിലെത്തി. നടയിൽ രണ്ട് കുതിരവണ്ടികൾ നിൽപ്പുണ്ടായിരുന്നു. പടി കയറുമ്പോൾ തന്നെ മുകളിൽ ഉറക്കെയുള്ള സംസാരം കേട്ടു. ഹോംസിന്റെ മുറിയിൽ ചെന്നപ്പോൾ അദ്ദേഹം വേറെ രണ്ടു പേരുമായി സജീവ ചർച്ചയിലാണ്. അവരിൽ ഒരാളെ ഞാൻ തിരിച്ചറിഞ്ഞു. പോലീസിലെ ഡിറ്റക്റ്റീവായ പീറ്റർ ജോൺസ് ആയിരുന്നു അത്. അപരൻ നീണ്ടു മെലിഞ്ഞ് വിഷാദപൂർണമായ മുഖഭാവമുള്ളയാൾ. വില കൂടിയ കോട്ടും തിളങ്ങുന്ന തൊപ്പിയും ധരിച്ചിരുന്നു. ആ, നമ്മുടെ അംഗസംഖ്യ പൂർണ്ണമായി. കോട്ടിന്റെ ബട്ടണുകളിട്ട് ഊന്നുവടി കയ്യിലെടുത്ത് ഹോംസ് പറഞ്ഞു. വാട്സൺ, സ്കോട്ട്ലൻഡ് യാർഡിലെ മിസ്റ്റർ ജോൺസിനെ നിങ്ങൾക്കറിയാമല്ലോ. ഇത് മിസ്റ്റർ മേരി വെതർ, ഇന്ന് രാത്രിയിലെ സാഹസിക യാത്രയിൽ നമ്മുടെ കൂട്ടുകാരൻ. ഡോക്ടർ, നമ്മളിതാ വീണ്ടും ജോഡികളായി നായാട്ട് തുടങ്ങുന്നു, ജോൺസ് പറഞ്ഞു. നമ്മുടെ ഈ സുഹൃത്ത് വേട്ടയിൽ വിരുതനാണ്. പരിചയമുള്ള ഒരു വേട്ടപ്പട്ടിയുടെ സഹായം മാത്രം അദ്ദേഹത്തിന് മതി. വെറും കാടിളക്കലാകാതിരുന്നാൽ മതി, മിസ്റ്റർ മേരി വെതർ വിഷാദസ്വരത്തിൽ പറഞ്ഞു. സർ, താങ്കൾക്ക് മിസ്റ്റർ ഹോംസിനെ പൂർണ്ണമായി വിശ്വസിക്കാം, ഇൻസ്പെക്ടർ സഗൗരവം പറഞ്ഞു. അദ്ദേഹത്തിന് സ്വന്തമായ ചില രീതികളുണ്ട്. അവ കുറച്ചധികം സിദ്ധാന്തപരവും വിചിത്രതരവുമാണെന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമോ എന്തോ. പക്ഷേ ഒരു ഡിറ്റക്റ്റീവിന്റെ സിദ്ധികൾ അദ്ദേഹത്തിനുണ്ട്. ഒന്നു രണ്ടു പ്രാവശ്യം ഷോൾട്ടോ കൊലക്കേസിലും ആഗ്ര ഖജനാവ് വിചാരിപ്പുകാരന്റെ കേസിലുമെന്നതുപോലെ പോലീസിൻ്റേതിനേക്കാൾ ശരിയായിരുന്നു അദ്ദേഹത്തിന്റെ നിഗമനം. മിസ്റ്റർ ജോൺസിന്റെ അഭിപ്രായം അതാണെങ്കിൽ ശരി, അങ്ങനെയാകട്ടെ, മേരി വെതർ വിനയപൂർവ്വം പറഞ്ഞു.
എങ്കിലും എനിക്കെന്റെ ചീട്ടുകളി നഷ്ടമായി. കഴിഞ്ഞ ഇരുപത്തിയേഴ് കൊല്ലമായി ചീട്ടുകളി മുടങ്ങിയ ആദ്യത്തെ ശനിയാഴ്ചയാണിത്. ഇന്നത്തെ കളി കൂടുതൽ രസകരമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു, ഹോംസ് പറഞ്ഞു. മുപ്പതിനായിരം പവനാണ് ഇന്നത്തെ കളിയിൽ പന്തയം കെട്ടിയിട്ടുള്ളത്.